അങ്ങനെ നിരന്തരമായ റിക്വസ്റ്റിനൊടുവിൽ ഫൈനലി ഞാൻ എലിക് റോബോട്ടിനെ ഉണ്ടാക്കാന്ന് ഡിസൈഡ് ചെയ്തു.
ഈ ഒരു അക്കൗണ്ടിൽ നിന്ന്
ഞാനിടാറുള്ള എല്ലാ വീഡിയോസിന്റെ അടിയിലും ചേച്ചി എലിക് റോബോട്ടിനെ ഉണ്ടാക്കൂ, എലിക് റോബോട്ടിനെ ഉണ്ടാക്കൂ എന്ന് പറഞ്ഞ് എന്നും കമന്റ് വരാറുണ്ട്.
എന്ന് ഇനി
ഞാൻ എങ്ങനെയാ അതിനെ ഇഗ്നോർ ചെയ്യുന്നത്? ഇത്രയും ലേറ്റായി എന്താണെന്നറിയോ? ആക്ച്വലി ഇതിനു മുമ്പ് ഞാൻ ഒരു എലിക് റോബോട്ടിനെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ താഴെ കൊടുത്തിരിക്കാവേ. അത് പേപ്പറിലാണ് നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ വീണ്ടും അത് ചെയ്യണമെന്ന് ഒരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പിന്നെ റിക്വസ്റ്റ് വന്നത് സോയിൽ ക്ലേയിൽ ചെയ്യണമെന്നായിരുന്നല്ലോ. അപ്പോൾ ഞാൻ ചെയ്യുവാണെങ്കിൽ കോപ്പി എന്ന് കമന്റ് വരാൻ സാധ്യതയുണ്ട്.
അല്ലോ
അതോർത്തിട്ടാണ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിരുന്നത്.
എന്തായാലും ആൾ ഇത്രയും റിക്വസ്റ്റ് ചെയ്ത സ്ഥിതിക്ക് ചെയ്യാതിരിക്കുന്നത് മോശമാണ്. അപ്പൊ നമ്മുടെ എലിക് റോബോട്ട് നന്നായോ ഇല്ലെന്ന് നിങ്ങൾ പറയണേ. പിന്നെ ഇത് ഡ്രൈ ആയതിനു ശേഷം പിങ്ക് കളർ കൊടുക്കണോ ബ്ലൂ കളർ കൊടുക്കണോ എന്ന് നിങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. ഇത്രയും ചെയ്തപ്പോൾ ഞാൻ കഴിഞ്ഞെന്നാണ് വിചാരിച്ചത്. ഒന്നുകൂടി ഒന്ന് ഇരുത്തി നോക്കിയപ്പോഴാണ് എന്തൊക്കെയോ ചിലത് മിസ്സിംഗ് ആണെന്ന് മനസ്സിലായത്. അങ്ങനെ രണ്ട് ചെവി വെച്ചു കൊടുത്തു. പക്ഷേ ഇപ്പൊ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോഴാണ് മനസ്സിലായത് ആ ചെവികള് സിമെട്രിക്കൽ ആയിട്ടല്ല ഇരിക്കുന്നതെന്ന്. വലിയ കുഴപ്പമില്ലല്ലോ അല്ലേ?
എന്നാൽ കഴിയുന്ന വിധത്തിൽ ഇതിനെ പെർഫെക്റ്റ് ആക്കി എടുക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. വല്ലഭനും പുല്ലും ആയുധം എന്ന് പറഞ്ഞതുപോലെയാണ് എന്റെ കാര്യം.
ഈ ക്ലേ മോഡൽസ് ഉണ്ടാക്കാൻ ഇന്ന ടൂൾസ് അങ്ങനെയൊന്നും എനിക്കില്ല. കൈ കിട്ടുന്നതെന്തും എന്റെ ടൂൾസ് ആണ്. അപ്പൊ നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ട് ഇങ്ങനെയാണ് കിട്ടിയത്. സത്യം പറയാനാണെങ്കിൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതിങ്ങനെ കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. ഏത് കളർ പെയിന്റ് ചെയ്യണമെന്ന് കമന്റ് ചെയ്യാനും മറക്കല്ലേ.